ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുട്ടികൾക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു kismis sandwich. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ സാൻഡ്വിച്ച് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇതിൽ ഒരു ബ്രെഡിൻ്റെ മുകളിലായിട്ട് നമുക്ക് കുറച്ച് ജാം ഒന്ന് പുരട്ടി കൊടുക്കാം. ജാം നല്ലതുപോലെ ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം നമുക്ക് ഇതിന് മുകളിലായിട്ട് കിസ്മിസ് ചേർത്ത് കൊടുക്കണം. ഞാൻ വെള്ള ഉണക്കമുന്തിരിയാണ് എടുത്തിട്ടുള്ളത്. അത് നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കിതിന് മുകളിലായിട്ട് കുറച്ച് പഴം ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം ഞാൻ ഒരു പഴം ഇതുപോലെ ചെറുതായിട്ടൊന്ന് വട്ടത്തിലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇതിന് മുകളിലായിട്ടൊന്ന് വെച്ച് കൊടുക്കാം. അതിനുശേഷം രണ്ടാമത്തെ ബ്രെഡ് ഇതിന് മുകളിലൊന്ന് വെച്ചതിന് ശേഷം ചെറുതായിട്ടൊന്ന് അമർത്തി കൊടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കാം. ഞാനൊരു പാനൊന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായതിനു ശേഷം ഇതിലേക്ക് ഒരല്പം നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചൂടായതിനു ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് ഇതിലേക്ക് വെച്ച് ഒന്ന് ടോസ്റ്റ് ചെയ്തെടുക്കണം. ഇനി നമുക്കിതിൻ്റെ മുകളിലായിട്ടും ഒരല്പം നെയ്യൊന്ന് പുരട്ടി കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മുപ്പത് സെക്കൻഡ് ഒന്ന് ടോസ്റ്റ് ചെയ്തതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. മറിച്ചിട്ടതിന് ശേഷം വീണ്ടും ഒരു മുപ്പത് സെക്കൻഡ് കൂടെ ഒന്ന് ടോസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് വെറും അഞ്ച് മിനിറ്റിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളിയായിട്ടുള്ളൊരു kismis sandwich. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, by.